പൊന്നാരഞ്ച മാളെ, ഇമ്മ എപ്പണ്ട എന്നെ കാത്തിക്കണ്. എടി മോളെ, അവിടെ എന്റെ അമ്മോസങ്ങാക്കും അമ്മായിമാക്കും ഒക്കെ സുഖം തന്നെയല്ലേ? ആ, അതൊക്കെ അടക്കട്ടെ. നിങ്ങൾ കുടിച്ചാൻ എന്തേലും കൊണ്ടുവരുമാ? അല്ല മോളെ, ഉമ്മാന്റെ കുട്ടിക്ക് കാപ്പിപ്പൊടി ഇട്ട ചായ പോരെ? ആ ആ ഇമ്മ, ഞാൻ പോയി തരട്ടെന്നാല്. പഠിച്ചോനെ, എന്താ ഇപ്പൊ ഇവള് പറയണത്? അല്ലടി, ഇജന്റെ പെരീക്ക് പോയിട്ട് ഇവിടുത്തെ പണിക്കാരെടുക്കുക. ഇഞ്ച കുട്ടി ഇവിടെ നിക്കാൻ വന്നാണ്ടില്ലേ ഇജ്ജ്? അല്ലമ്മ, നിങ്ങളിപ്പോ എന്ത് വർത്താനാ പറയുന്നത്? നിങ്ങളെ മകള് വന്നിക്കണല്ലോ നിങ്ങൾക്ക് ഇവിടെ പണിയെടുക്കാനേ. ഞങ്ങൾക്ക് നാത്തൂമാര് വരുമ്പോഴല്ലേ ഒന്ന് പെരേക്ക് പോകാൻ പറ്റുള്ളൂ. ഏതായാലും ഇപ്പൊ നിങ്ങൾക്ക് പണിയെടുക്കാൻ നിങ്ങളെ മകളും ഉണ്ട് ഇവിടെ. ഞാൻ ഏതായാലും പോയി തരട്ടെ. എന്താ ഓളൊരു വർത്താനം? ആ പിന്നമ്മ, നിങ്ങളെ പൈസന്നേ 500 ഉറുപ്പ്യ എടുത്തുക്കണ് കേട്ടോ. ഇതിപ്പോ നല്ല കഥയായി പോയി. ഇഞ്ച കുട്ടി വരാൻ നേരത്താ ഓളൊരു പെരീക്കോക്ക്. അനക്ക് അല്ലെങ്കിലും പോയിക്കൂടടി എന്റെ പെരീക്ക്. അല്ലെങ്കിലും ഇപ്പൊ ഇഞ്ച മാപ്പിള അയക്കണ പൈസയൊക്കെ നിങ്ങളെ തന്നെയല്ലേ? നിങ്ങൾക്ക് തന്നെയല്ലേ ഒക്കെ അയച്ചു തരുന്നത്? ഞാൻ പോയരട്ടമ്മ നാല്.
4 ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് വരട്ടെ, കാണിച്ചു കൊടുക്കേ നോക്ക്. ഇനി ഒരാഴ്ച കജ്ജാതെ അങ്ങോട്ട് വരൂല. തള്ളി മകളുകൊണ്ട് പണിയിരിക്കട്ടെ.
പഠിച്ചോനെ, ഞമ്മളിപ്പത്താ കാട്ടണ്? ഓള് പോയും ചെയ്ത് ഇവള് വന്നും ചെയ്ത്. ആകെ കുടുങ്ങിയാലോ മനുഷ്യനേതായാലും. ഇനിയിപ്പത്താ നോക്കിയിട്ട് കാര്യം? പണിയെടുക്കട്ടെ പോയി കണ്ട്.